ഇവിടെ ഞാൻ ശില്പം പണിയുവാനായിട്ട് ശരിയാക്കിയതായിരുന്നു. ഇതേ ശില്പത്തിൻ്റെ ഒരു ആകൃതി പോലൊക്കെ ഇങ്ങനെ പണിതും വെച്ച് ഒരു സ്ത്രീ കിടക്കുന്നത് കണ്ട, ഒരു സ്ത്രീ ഇങ്ങനെ കിടക്കുന്നതായിട്ട് കാട്ടാം. ഇതാണ്ട് കണ്ടോ, എല്ലാം പണിത് വെച്ചു. പണിത് മുഴുവൻ വെച്ചില്ല, പണി ആരംഭിച്ചതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ ശില്പം പണിയുന്നില്ലെന്ന്, ഇവിടെ ശില്പം പണിയുന്നില്ലെന്ന് പിന്നീട് ഞാൻ മനസ്സിൽ കുറിച്ചു. ശില്പം പണിയുവാൻ വേറെ ഒരിടം ഞാൻ കണ്ടെത്തി. ഇവിടെ ഇനി ഞാൻ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നു, ഒരു കൃഷിസ്ഥലമാക്കുന്നു, ജൈവ കൃഷി. അവിടെ ഇവിടെ നടുകയാണ്, ജൈവകൃഷി നടുക കേട്ടോ. അപ്പോൾ ഈ ശില്പം ഇവിടെ ഇനി ഉണ്ടാകില്ല, ഇവിടെ ഇനി ഈ ശില്പം ഉണ്ടാകില്ല. ഓക്കെ, ശില്പം പണിയാൻ മറ്റൊരിടം ഞാൻ കണ്ടെത്തി.